എന്താടാ? അനീഷ് റൂമിലേക്ക് കയറിയതും അവനെ തന്നെ നോക്കി നിൽക്കുന്ന കിരണിനെയും ഉണ്ണിയെയും കണ്ട് സംശയത്തോടെ ചോദിച്ചു. എടാ കള്ള അളിയാ, പെങ്ങൾക്ക് വ്രതമാണെന്ന് പറഞ്ഞ് നിന്നെ ഒഴിവാക്കിയല്ലേ? ആ, അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നേ. അനീഷേ, നീ കള്ളം പറയണ്ട. ആ രണ്ടെണ്ണവും പഠിപ്പിച്ചു വിട്ട പാഠം നിന്റെ മുന്നിൽ നടന്നില്ല. പെങ്ങളല്ലേ, നിന്നോട് കള്ളം പറയാൻ അതിനെക്കൊണ്ട് പറ്റില്ല. നിന്നോട് തുറന്നു പറഞ്ഞപ്പോൾ നീ ഞങ്ങൾക്ക് വേണ്ടി പെങ്ങളെ തനിച്ചാക്കി ഇങ്ങ് പോന്നു, അതല്ലേ സത്യം? ഏയ്, ആര് പറഞ്ഞു? അല്ലേലും ഞാൻ എന്തിനാ നിങ്ങളുടെ കൂടെ കിടക്കുന്നേ? അവൾ വ്രതം തന്നെയാണ്. എൻ്റെ പൊന്നളിയാ, അളിയനെ ഞാൻ ഇന്നോ ഇന്നലെ ഒന്നും അല്ലല്ലോ കാണാൻ തുടങ്ങിയിട്ട്. സ്വന്തം താല്പര്യത്തെക്കാളും മറ്റുള്ളവരുടെ കാര്യം നോക്കുന്ന ആളാ. ഓ, അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങോട്ട് മാറ്, എനിക്ക് നല്ല ഉറക്കം വരുവാ. അവൻ കിരണിനെ പിടിച്ച് മാറ്റി കട്ടിലേക്ക് കിടന്നു. ഉണ്ണിയും കിരണും ഒന്ന് പരസ്പരം നോക്കി അവൻ്റെ അപ്പുറവും ഇപ്പുറവുമായി കിടന്നു. ഡാ അളിയാ, നീ വേണേൽ റൂമിൽ പൊയ്ക്കോ, ഞങ്ങളുടെ ജീവിതം നായ നക്കിയതാ. പോടാ, എനിക്ക് ഇന്ന് കൂടി ഇങ്ങനെ കിടക്കാൻ പറ്റൂ. അത് കഴിഞ്ഞാൽ ഉത്തരവാദിത്തമുള്ളൊരു ഭർത്താവാണ് ഞാൻ. ഓ, ഇവൻ്റെ ഒരു ഉത്തരവാദിത്തം. എൻ്റെ പൊന്നനീഷേ, നിനക്കിപ്പോഴും ഒരു ടെൻഷനുണ്ട്, അവൾ നിന്നെ ഉൾക്കൊള്ളുമോ എന്നല്ലേ? അതിന് മറുപടിയായി ഒന്നും മിണ്ടിയില്ല. കാരണം ഉണ്ണി പറഞ്ഞു തന്നെയായിരുന്നു ശരി. മനസ്സിലൊരു പേടി, വീണ്ടും പഴയതുപോലെ അവളെന്നെ അകറ്റി നിർത്തുമോ എന്ന്. ഡാ, ഇനിയൊന്നും ഉണ്ടാകില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. അന്ന് അവളെ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ അവളുടെ അമ്മ അവളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിലും അവർ ഡോക്ടറല്ലേ. നീ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഉണ്ണി, എന്നാലും എവിടെയോ എന്തോ പോലെ. അതൊക്കെ മാറും എൻ്റെ അളിയോ. അത് പറഞ്ഞ് കിരൺ ഒരു കാലെടുത്ത് അനീഷിൻ്റെ മേലേക്ക് വെച്ചു. അത് കൊള്ളാലോ, നിനക്ക് മാത്രം കാല് വെച്ചാൽ മതിയോ? ഞാനും വെക്കും. ഉണ്ണിയും ഒരു കാലെടുത്ത് അനീഷിൻ്റെ പുറത്തേക്ക് വെച്ചു. അവൻ രണ്ട് കൈയാലെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു, ഒരിക്കലും പിരിയാത്ത സഹോദരങ്ങളെപ്പോലെ. ദേ, ഞാനൊരു കാര്യം പറയാം, ഇനി ഇമ്മാതിരി പണിയുമായി രണ്ടും ഇറങ്ങിയ രണ്ടിനെയും മുട്ടുകാലി ഞാൻ തല്ലി ഒഴിക്കും. അത് ഞങ്ങൾ വെറുതെ ഒരു തമാശയ്ക്ക് ചെയ്തതാ. ആദ്യരാത്രിയാണോ നിന്റെയൊക്കെ തമാശ കാണിക്കുന്നേ? അവന്മാരായതുകൊണ്ട് കൊള്ളാം, ഇല്ലായിരുന്നെങ്കിൽ നീയൊക്കെ ഇപ്പോൾ വീട്ടിലിരുന്നേനെ. ഗീത രാവിലെ തന്നെ കൽപ്പ് മോഡിലാണ്. മോളെ, നീയും ഇതിനൊക്കെ കൂട്ടു നിന്നല്ലോ. നിനക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടതല്ലേ അവൻ. നീ അതൊന്നും കാണാതെ പോകരുത്. അയ്യോ ഗീതമ്മേ, ഞാനൊന്നും ചെയ്തില്ല, എനിക്കതിന് കഴിയേയില്ല. ഞാൻ ഏട്ടനോട് എല്ലാം പറഞ്ഞു. അപ്പം ഏട്ടനാ പറഞ്ഞ് ഇന്നൊരു ദിവസത്തേക്ക് അവളുടെ കൂടെ പുറത്ത് കിടന്നോളാം എന്ന്. അതും പറഞ്ഞ് മല്ലി കൃഷ്ണയുടെയും തുളസിയുടെയും മുഖത്തേക്ക് നോക്കി. കള്ളി, ഞങ്ങളെ പറ്റിച്ചല്ലേ? കൃഷ്ണ മല്ലിയുടെ മുഖത്തേക്ക് നോക്കി. മതി ഗീതേ, പിള്ളേരെ വെറുതെ ഒരു തമാശ കാണിച്ചതല്ലേ. അതാണ് എൻ്റെ അമ്മ. അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. കൃഷ്ണ വിളിച്ചു കൂവി. കൂടുതൽ പൂഴ്ത്തലൊന്നും വേണ്ട, നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ട്. ഓ ആയിക്കോട്ടെ, പെട്ടെന്ന് കുളിച്ച് റെഡിയായി രണ്ടും അടുക്കളയിലോട്ട് വന്നോണം, ഇല്ലെങ്കിൽ ചട്ടുകം പഠിപ്പിച്ച് ചന്തയ്ക്ക് വെച്ച് തരും ഞാൻ. ഈ അമ്മയ്ക്ക് നാണയില്ലേ? ഇപ്പോഴും ഞങ്ങളെ കൊച്ചുകുട്ടിയാണെന്ന വിചാരം. തുളസി പരിഭവത്തോടെ പറഞ്ഞു.
നീയൊക്കെ കൊച്ചുകുട്ടിയായിരുന്നുവെങ്കിൽ ഇതിലും ഭേദമുണ്ടായിരുന്നു. ഇതിപ്പോൾ കണ്ടില്ലേ? പെട്ടെന്നാകട്ടെ. ഗീത ചൂടായതും രണ്ടും കുളിക്കാനായി റൂമിലേക്ക് ഓടി. മല്ലി നേരത്തെ തന്നെ കുളിച്ച് റെഡിയായി വന്നിരുന്നതിനാൽ അവൾ അവിടെ തന്നെ നിന്നു. തുളസി റൂമിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ണി കുളിച്ചിറങ്ങിയിരുന്നു. അവനെ കണ്ടതും അവളൊരു പരുങ്ങലോടെ നിന്നു. എന്താ അടുത്തുള്ള പണി ആലോചിക്കുവാണോ? ഏയ് അങ്ങനെയൊന്നും ഇല്ല ഉണ്ണിയേട്ടാ, അത് പിന്നെ ഒരു തമാശ കാണിച്ചതല്ലേ. ആണോ? ആന്നേ. ഇനിയും ഇതുപോലെ തമാശ വല്ലതും കയ്യിലുണ്ടോ? ഇനിയൊന്നുമില്ല, എല്ലാം നിർത്തി. ഇല്ലിൽ അമ്മ ചട്ടുകം പഠിപ്പിച്ച് വെക്കുമെന്ന് പറഞ്ഞു. അതെന്തായാലും നന്നായി, നിനക്കതിൻ്റെ കുറവുണ്ടായിരുന്നു. അവൾ മുഖം കുനിച്ചു നിന്നു. അത് കണ്ട് ഉണ്ണി അവൾക്കടുത്തേക്ക് ചെന്നു. എന്തേ, എൻ്റെ പെണ്ണിന് എന്തു പറ്റി? അവൻ അവളെ താഴ്ത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി പ്രണയാർദ്രമായി ചോദിച്ചു. വിഷമമായോ? ഇല്ല പെണ്ണെ, ഞാനിതൊക്കെ നിന്റെ കുറുമ്പായിട്ടേ കണ്ടിട്ടുള്ളൂ. ഇനി ഇങ്ങനെ കാണിക്കാതിരുന്നാൽ മതി. അവൻ അവളെ നെഞ്ചോട് ചേർത്തു. തുളസി ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. അവരുടെ പ്രണയത്തിൻ്റെ പുഷ്പവസന്തം അവിടെ വിടരാൻ ആരംഭം കുറിച്ചു. ദേ, ഞാനൊരു കാര്യം നിന്നോട് പറയാം. മര്യാദയ്ക്ക് നിന്നാൽ ഞാനും അങ്ങനെ നിൽക്കും, ഇല്ലെങ്കിൽ ഞാനും തനി കൂതറയാകും, കേട്ടല്ലോ. കൃഷ്ണ മുഖവും വീർപ്പിച്ച കട്ടിലിൽ തന്നെ ഇരിപ്പുണ്ട്. ഓ, മനസ്സിലായി. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? എനിക്ക് കുറച്ച് സമയം വേണം, എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ. പെട്ടെന്നായിരുന്നില്ലേ കല്യാണം, അതുകൊണ്ടാ. നീ എത്ര വേണോ സമയമെടുത്തു, എന്നെ പച്ചയ്ക്ക് തിന്നാതിരുന്നാൽ മതി. അവൻ അതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഓ, സമാധാനായി. ഈ കുരങ്ങനെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയം കിട്ടിയല്ലോ. കുരങ്ങൻ നിന്റെ തന്ത. ഓ, കേട്ടു. വേണ്ടായിരുന്നു. എന്നാലും അവനെന്നോട് ഇഷ്ടം കാണുമോ? കാണുമായിരിക്കും. അതാലോചിക്കവേ അവളുടെ ചുടികളിൽ നാണം കലർന്നു. ദിവസങ്ങൾ വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരുന്നു. ഉണ്ണിയുടെയും തുളസിയുടെയും പ്രണയം പൂത്തലഞ്ഞുകൊണ്ടിരുന്നു. കിരണും കൃഷ്ണയും ഇണങ്ങിയും പിണങ്ങിയും അവരുടെ ജീവിതത്തിലോട്ട് കടന്നു. ഇപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് മാസം 4 കഴിഞ്ഞു. ഒരു കരയ്ക്കടുത്തതുപോലെ ഇപ്പോഴും നിൽക്കുന്നത് അനീഷും മല്ലിയുമാണ്. പേടി അവളെ വല്ലാതെ പിടിമുറുക്കിയിട്ടുണ്ട്. അവനൊരു പരാതിയും പറയാതെ അവൾക്കൊരു താങ്ങായി അവളുടെ കൂടെ തന്നെ നിന്നു. നാരായണൻ ഇപ്പോഴും കിടപ്പിൽ തന്നെയാണ്. അയാളുടെ കാര്യങ്ങൾ ഗീത മുറ പോലെ നടത്തുന്നുണ്ട്. ഉണ്ണിയുടെ വീട്ടിൽ ആരുമില്ലാത്തത് കൊണ്ട് അവൻ്റെ അമ്മ മക്കളോടൊപ്പം അവിടെ തന്നെ കൂടി. ഉണ്ണിക്കും തുളസിക്കും അവകാശപ്പെട്ടതാണല്ലോ ആ വീട്. പെൺകുട്ടികൾ 3 പേരും ഫിനാൻസിൽ വേരുറപ്പിച്ചു കഴിഞ്ഞു. അവരെ സഹായിച്ച് ഉണ്ണിയും കൂടെ തന്നെയുണ്ട്. കിരണും മനീഷും വീണ്ടും ആംബുലൻസ് ഓട്ടത്തിലാണ്. ഡി കുട്ടി പിശാചേ, ഒന്ന് പതുക്കെ കഴിക്ക്, എന്ത് കണ്ടാലും ആർത്തിയോടെ കഴിച്ചോണം. അപ്പവും മുട്ടക്കറിയും രുചിയോടെ കഴിക്കുന്ന കൃഷ്ണയെ നോക്കി കിരൺ കളിയാക്കി. കുട്ടി പിശാച്, നീ രാത്രി റൂമിലോട്ട് വാ, ഞാൻ വെച്ചിട്ടുണ്ട്. കൃഷ്ണ കിരണിൻ്റെ ചെവിയിലായി പറഞ്ഞു. അയ്യോ ചതിക്കല്ല പൊന്നെ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. രാവിലെ അവരുടെ തിരക്കിലേക്ക് പോകാനുള്ള തിടുക്കത്തിലായിരുന്നു എല്ലാവരും.
എന്താ പിള്ളേർ ഇത്, കഴിക്കുമ്പോഴും വഴക്ക് തന്നെയാണോ? അനീഷ് രണ്ടുപേരെയും നോക്കി ചോദിച്ചു. ഇതൊക്കെ ഒരു രസമല്ലേ ഏട്ടാ. പിന്നെ ഏട്ടൻ്റെ ഈ പുന്നാര അളിയനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുത്ത് നിർത്തിയില്ലെങ്കിൽ ശരിയാകില്ല. പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം കൃഷ്ണയുടെ നെറുകയിൽ കയറി. അവളൊന്ന് ചുമച്ചതും കഴിച്ചതെല്ലാം പുറത്തേക്ക് വരും പോലെ തോന്നി. കൃഷ്ണ വേഗം വാഷ്റൂമിലേക്ക് ഓടി. കണ്ടോ പോകുന്ന പോക്ക് കണ്ടോ, ഇതാ പറഞ്ഞേ ആഹാരം കാണുമ്പോൾ ഇവൾക്ക് ആർത്തിയാണ്. കൃഷ്ണ ഓടുന്നത് കണ്ടതും കിരൺ കളിയാക്കി പറഞ്ഞു. പോടാ, ഇരുന്ന് കുറ്റം പറയാതെ ചെന്ന് പുറം തടവി കൊടുക്ക്. ഉണ്ണി അവനെ നോക്കി പറഞ്ഞു. തുളസിയും മല്ലിയും കൃഷ്ണയുടെ പുറകെ പോയി. കഴിച്ചതെല്ലാം ഛർദ്ദിച്ച് കഴിഞ്ഞതും ശരീരമെല്ലാം തളരുന്നത് പോലെ തോന്നി അവൾക്ക്. തറയിലേക്ക് വീഴാൻ പോയതും തുളസിയും മല്ലിയും ചേർന്ന് അവളെ താങ്ങി പിടിച്ചു. ഏട്ടാ! മല്ലിയുടെ ഉച്ചത്തിലുള്ള വിളിക്കേട്ടതും എല്ലാവരും എണീറ്റ് അവരുടെ അടുത്തേക്ക് ഓടി. എന്താ എന്താ പറ്റിയേ? അറിയില്ലേട്ടാ, പെട്ടെന്ന് എന്തൊരു ക്ഷീണം പോലെ. കൃഷ്ണ തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഉണ്ണി അവളെ തൂക്കിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയി ബെഡിലേക്ക് കിടത്തി. കിരൺ ആകെ പെട്ട അവസ്ഥയിലായി. കളി കാര്യമായല്ലോ എന്ന ചിന്തയിലായിരുന്നു അവൻ. എന്താ എന്താ ഇവിടെ? പെട്ടെന്ന് ഗീതയും ഉണ്ണിയുടെ അമ്മയും അങ്ങോട്ട് വന്നു. അറിയില്ലമ്മേ, പെട്ടെന്ന് അവൾ വീഴാൻ പോയി, അതാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കിടത്തിയത്. ഉണ്ണി അതിന് മറുപടി പറഞ്ഞു. ഇവിടെ എങ്ങനെ നിന്നാ അതിന് ശല്യം ചെയ്യാതെ എല്ലാവരും പുറത്തേക്കിറങ്ങ്. ഇത് കുറച്ചു നേരം കിടന്നു കഴിഞ്ഞാൽ മാറും. കൃഷ്ണയെ കണ്ടതും എന്തോ സംശയം തോന്നി ഗീത എല്ലാവരോടുമായി പറഞ്ഞു. ഇല്ലമ്മേ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ? അനീഷ് പേടിയോടെ പറഞ്ഞു. ആദ്യം നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്ക്, അതിനുശേഷം തീരുമാനിക്കാം ഹോസ്പിറ്റലിൽ പോണോ വേണ്ടയോ എന്ന്. ഗീത നിർബന്ധം പിടിച്ചതും എല്ലാവരും പുറത്തേക്കിറങ്ങി. മോളെ, ഈ മാസം പീരിയഡ്സൊക്കെ കറക്റ്റായിരുന്നോ? ഗീത കൃഷ്ണയുടെ തലയിൽ തടവിക്കൊണ്ട് ചോദിച്ചു. അത് അവളൊന്ന് ആലോചിച്ചു. ശരിയാണ്, 10 ദിവസം കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ കാര്യം മറന്നേ പോയി. 2 ദിവസം കൊണ്ട് ശ്രദ്ധിക്കുക, ഒരു തലചുറ്റൽ. അപ്പോൾ അവളൊന്ന് സംശയിച്ചു വയറിലേക്ക് കൈവച്ചു. ഇല്ലമ്മേ, ഇതുവരെ ആയില്ല. അപ്പോൾ ഞാൻ സംശയിച്ചത് തന്നെയാ ചേച്ചി, നിങ്ങളൊരു അമ്മൂമ്മയായിരിക്കുക. ഗീത സന്തോഷത്തോടെ ഉഷയെ നോക്കി പറഞ്ഞു. ആണോ? സത്യമാണോ ഗീതേ ഞാനീ കേൾക്കുന്നത്? സംശയം വേണ്ട ചേച്ചി, ഇത് അത് തന്നെയാ. ഞാനും ഇവളെ 2 ദിവസം കൊണ്ട് ശ്രദ്ധിക്കുക. ആകെ ഒരു വിളർച്ച പോലെ. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, ഇതെല്ലാം നമ്മൾ പറയാതെ തന്നെ മനസ്സിലാക്കുമെന്ന് കരുതി. സന്തോഷം കൊണ്ട് ഉഷയുടെ അവിടെ കണ്ണുകളും നിറഞ്ഞു തൂവി. അവർ കൃഷ്ണയുടെ അടുത്തേക്ക് ഇരുന്ന് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. സന്തോഷമായി മോളെ, നിങ്ങളുടെ അടിയും വഴക്കും കണ്ടപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ മനസ്സ് നിറഞ്ഞു. ഗീത പുറത്തേക്കിറങ്ങി. അവരെ കണ്ട ആകാംക്ഷയോടെ എല്ലാവരും ഗീതയുടെ മുഖത്തേക്ക് നോക്കി. പിള്ളേരെ, കിരൺ നമ്മളെ എല്ലാവരെയും പറ്റിച്ചു. കിരൺ പറ്റിച്ചെന്നോ? എന്താമേ എൻ്റെ മോൾക്ക്? ഉണ്ണി വേദനയോടെ ചോദിച്ചു. എടാ പൊട്ടാ, നീയൊരു അമ്മാവനായെന്നൊരു സംശയം. അയ്യോ, എന്താ ഗീതമേ പറഞ്ഞത്? അതേടാ, നീയും മനീഷും അമ്മാവന്മാരായി. ആ വാർത്ത കേട്ട എല്ലാവരുടെയും മുഖത്ത് സന്തോഷം വിരിഞ്ഞു. അത് കേട്ടതും തുളസിയും മല്ലിയും സന്തോഷത്തോടെ കൃഷ്ണയുടെ അടുത്തേക്ക് ഓടി. അവനെവിടെ? ഗീത കിരണിനെ കാണാത്തത് കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അവൻ കളിയാക്കിയത് കൊണ്ട് ആ ടെൻഷൻ കയറി അവൾ വീണതെന്നും പറഞ്ഞ് അവനിതോ അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ ചെന്ന് അവനോട് കാര്യം പറ.
ഉണ്ണിയും അനീഷും കിരണിൻ്റെ അടുത്തേക്ക് പോയി. അളിയാ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അളിയാ, നിങ്ങളെ പെങ്ങളെ കറങ്ങി വീഴുമെന്ന് ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചില്ല. അവൻ ഉണ്ണിയെ കണ്ടതും ക്ഷമാപണത്തോടെ പറഞ്ഞു. എന്നാലും കിരണേ, നീ ഞങ്ങളോട് ഇത് വേണ്ടായിരുന്നു. അളിയാ, നീയും എന്നെ കുറ്റപ്പെടുത്തുവാണോ? അവൻ അനീഷിനെ നേർക്ക് തിരിഞ്ഞു. ഇത് എന്നും പതിവുള്ളതല്ലേ, അവൾ എന്നെയും ഞാൻ അവളെയും കളിയാക്കാറില്ലേ? അതൊക്കെ കേട്ട് നിങ്ങളെല്ലാവരും ചിരിക്കാറുണ്ടല്ലോ. എന്നിട്ടിപ്പോ ഞാൻ മാത്രമാണോ കുറ്റക്കാരൻ? അതെ, ഇതിലിപ്പോ നീ മാത്രം തന്നെയാ കുറ്റക്കാരൻ. എടാ കള്ള കാപാലിക, നീ ഇതെപ്പോ ഒപ്പിച്ചു? നിന്റെ രണ്ടിൻ്റെയും പോക്ക് കണ്ടപ്പോ ഞങ്ങൾ ഡിവോഴ്സ് ആകുമെന്നാ കരുതിയത്. അല്ല, നിങ്ങളിത് എന്ത് തേങ്ങയായി പറയുന്നേ? എടാ കിരണേ, ഞങ്ങൾ അമ്മാവന്മാരായെന്ന്. എന്തോന്ന്? അതെടാ, നീ ഒരു അച്ഛനായെന്ന്. എൻ്റെ അമ്മേ. അത് കേട്ടതും കിരൺ ബോധം കെട്ട് നിലത്തേക്ക് വീണു. അത് കണ്ട് ഉണ്ണിയും മനീഷും പൊട്ടിച്ചിരിച്ചു. ഇതിപ്പോ അവൾക്കാണോ ഇവനാണോ ഗർഭം? അത് കണ്ട് ഗീത സംശയത്തോടെ ചോദിച്ചു. എടാ കിരണേ, എണീക്കടാ. ഉണ്ണി അവനെ തട്ടി വിളിച്ചു. നീ മാറടാ, ഞാനിപ്പോ അവൻ്റെ ബോധക്ഷയം മാറ്റിത്തരാം. അതും പറഞ്ഞ് അനീഷ് കയ്യിലിരുന്ന ബക്കറ്റ് വെള്ളവും കിരണിൻ്റെ തലവഴി കമഴ്ത്തി. അയ്യോ ഓടിക്കോ, സുനാമി വരുന്നേ. കിരൺ വിളിച്ചു കൂവി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഓടാൻ ശ്രമിച്ചു. നിക്കടാ അവിടെ. അനീഷ് അവൻ്റെ ഷർട്ടിൽ പിടിച്ച് തൂക്കിയെടുത്തു. സുനാമി അല്ലായിരുന്നോ? കിരൺ നാലു ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. സുനാമി അല്ലടാ, പ്രളയമായിരുന്നു. പിന്നെ ഉണ്ടല്ലോ. എന്നാലും നിന്നെ സമ്മതിച്ച് കിരണേ, എന്തൊക്കെയായിരുന്നു. നമ്മൾ കാണുക കീരിയും പാമ്പും, റൂമിൽ പോയാൽ ചക്കരയും അടയും. ഉണ്ണി താടിക്ക് കൈയൂന്നി പറഞ്ഞു. ഒരു കയ്യബദ്ധം പറ്റിപ്പോയി. കിരൺ ഒരു കൊഞ്ചലോടെ പറഞ്ഞു. നിങ്ങൾക്ക് കുട്ടികളുണ്ടായിട്ട് മതിയെന്ന് കരുതിയിരുന്നതാ. എടാ, ഇതിൽ പര സന്തോഷം ഞങ്ങൾക്ക് വേറെ എന്തുണ്ടടാ? ഞങ്ങളുടെ കുഞ്ഞിപ്പെങ്ങളല്ലേ അവൾ. അനീഷ് അവനെ ചേർത്ത് നിർത്തി പറഞ്ഞു. ആണോ? പിന്നല്ല, നമുക്കിത് ആഘോഷിക്കണം. ഉണ്ണി, അതിനെന്താടാ? കിരണേ, നീ അവളെ ഇന്ന് പോയി കാണ്, നിന്നെ കാത്തിരിപ്പുണ്ടാകും ഇപ്പോൾ. കിരൺ അവരെ ഒന്ന് നോക്കി റൂമിലേക്ക് പോയി. പെട്ടെന്ന് കിരണിനെ കണ്ടതും കൃഷ്ണയുടെ അടുത്തിരുന്ന മല്ലിയും തുളസിയും അവനെ നോക്കിയെന്ന് ചിരിച്ച് പുറത്തേക്കിറങ്ങി. ഡോ. കിരണിനെ കണ്ടതും കൃഷ്ണ നീട്ടി വിളിച്ചു. ഇപ്പോ എങ്ങനെയുണ്ട്? ആണുങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. അവളെ നോക്കി അവൻ ചോദിച്ചു. ഓ പിന്നെ, ആണുങ്ങൾ മാത്രം വിചാരിച്ച കാര്യം നടക്കില്ല, അതിന് പെണ്ണുങ്ങൾ കൂടി വിചാരിക്കണം. അവളും വിട്ടുകൊടുത്തില്ല. ഓ ആയിക്കോട്ടെ. കിരൺ അവളുടെ അടുത്തേക്ക് ചെന്നു. ബെഡിൽ അവൾക്കടുത്തായിരുന്നു. ക്ഷീണം തോന്നുന്നുണ്ടോ? ഏയ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു ക്ഷീണമുണ്ടായിരുന്നു. കിരൺ അവളുടെ വയറിന്മേൽ കൈവച്ചു. ഇതിനകത്ത് നമ്മുടെ വാവയുണ്ടോ? ആട പൊട്ട, ഇതിനകത്ത് നമ്മുടെ വാവയുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല പെണ്ണെ, വല്ലാത്ത സന്തോഷം തോന്നുവാ. അവൻ അവളെ വാരിയെടുത്ത നെഞ്ചോട് ചേർത്തു. അവൾ അവനെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. വൈകുന്നേരം വലിയൊരു ആഘോഷം തന്നെ അവർ എല്ലാവരും ചേർന്ന് നടത്തി. അനീഷ് റൂമിലേക്ക് ചെന്നപ്പോൾ ബെഡിൽ ആലോചനയോടെ ഇരിക്കുന്ന മല്ലിയാണ് കണ്ടത്. അവൻ അവളെ ഒന്ന് നോക്കി. ഫ്രഷ് ആകാനായി ബാത്റൂമിലേക്ക് കയറി. അവൻ വന്നതോ ബാത്റൂമിലേക്ക് പോയതോ ഒന്നും തന്നെ അവൾ അറിഞ്ഞിരുന്നില്ല.
അവൻ ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയിട്ടും അനങ്ങാതെ ബെഡിൽ തന്നെ ഇരിക്കുന്ന അവളെ കണ്ട് സംശയത്തോടെ അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. മല്ലി, അവൻ അവളെ ഒന്ന് കുലുക്കി വിളിച്ചു. നീ ഇത് എന്താലോചിച്ചുകൊണ്ടിരിക്കുവാ പെണ്ണേ? നിനക്കിത് എന്ത് പറ്റി? അവനെ തന്നെ നോക്കുന്ന മല്ലിയെ കണ്ടൊരു സംശയത്തോടെ അവൻ ചോദിച്ചു. പെട്ടെന്ന് അവൾ അവനെ നെഞ്ചിലേക്ക് വീണു. അവനത് തീരെ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ആദ്യം ഒന്ന് അമ്പരന്നു. പിന്നെ അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. എന്തു പറ്റി? എന്നോട് ഏട്ടന് ദേഷ്യമാണോ? ഞാനെന്തിനാ നിന്നോട് ദേഷ്യപ്പെടണം? ഒന്നും നിന്റെ കുഴപ്പമല്ലല്ലോ. എത്ര വേണോ കാത്തിരിക്കാൻ ഞാൻ തയ്യാറല്ലേ? പിന്നെന്താ പെണ്ണേ? അതെ, ഇനി കാത്തിരിക്കണ്ട. അവൾ അവനെ നെഞ്ചിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞു. കുളിച്ചിറങ്ങിയതിനാൽ അവൻ ഷർട്ടിട്ടിരുന്നില്ല. എന്താ നീ പറഞ്ഞേ? അവനുള്ള മുഖം പിടിച്ചുയർത്തി ചോദിച്ചു. അത് കണ്ടതും അവൾ നാണത്തോടെ മുഖം താഴ്ത്തി. സമ്മതമെന്നോണം അവൻ്റെ ഇടനെഞ്ചിലായി അവൾ പല്ലുകളാഴ്ത്തി. അവൻ അവളെ തടയാതെ ആ നോവ് ആസ്വദിച്ചു. അവൻ്റെ ശരീരത്തിലെ ഓരോ രോമങ്ങളും ശരീരത്തിനേറ്റ കുളിരിനാൽ ഉണരാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി അവളെ കഴുത്തിലായി മുഖം താഴ്ത്തി. അവളെ ശരീരത്തിലാകെ കുളിര് കോരിയതും അവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. പതിയെ രണ്ടുപേരിലും ചൂട് പിടിക്കാൻ തുടങ്ങി. കാത്തിരിപ്പിനൊടുവിൽ അവൻ്റെ പെണ്ണിനെ പൂർണമായും അവൻ സ്വന്തമാക്കി.